തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ പ്രവാസികളും പ്രവാസി കുടുംബങ്ങളുടെ നാട്ടിലുള്ള വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികൾ. സമൂഹമാധ്യമങ്ങൾ വഴിയും വ്യക്തിഗത ബന്ധങ്ങൾ ഉപയോഗിച്ചും പ്രചാരണം കൊഴുപ്പിക്കുകയാണ് മുന്നണി അനുകൂല സംഘടനകൾ. എന്നാൽ വിവാദങ്ങൾക്ക് പുറകെ പോകാതെ നാടിന്റെ നന്മയും വികസനവും മുൻനിർത്തി വോട്ട് രേഖപ്പെടുത്തണമെന്ന പക്ഷമാണ് പുതുതലമുറയ്ക്കുള്ളത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ വോട്ടുറപ്പിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് പ്രവാസി സംഘടനകൾ. പ്രവാസികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും വോട്ടുകൾ തങ്ങളുടെ മുന്നണികൾക്ക് അനുകൂലമാക്കാനുള്ള ശ്രമത്തിലാണ് ഇവർ.
കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള പ്രവാസി ക്ഷേമ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാസികൾക്ക് ഒട്ടേറെ അനുഗുണമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലെ അടിസ്ഥാന വികസനത്തിന് വേണ്ടിയിട്ടും കഴിഞ്ഞ ഏകദേശം 10 വർഷക്കാലമായിട്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ഈ 2026-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വമ്പിച്ച വിജയം നേടുമെന്ന് തന്നെയാണ് ഒരു പ്രവാസി എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കുറഞ്ഞ എണ്ണം വോട്ടുകൾക്ക് വിജയിക്കുന്നയിടങ്ങളാണ് ഭൂരിഭാഗം പ്രദേശങ്ങളും. അതുകൊണ്ട് തന്നെ പ്രവാസി വോട്ടുകൾ പലയിടത്തും നിർണായകമാകുമെന്ന കാഴ്ചപ്പാടാണ് പലർക്കും.
പ്രവാസി വോട്ടുകൾക്ക് സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ മൂല്യം കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറയുന്നത്. കാരണം ഒന്നോ രണ്ടോ വോട്ടുകൾക്കൊക്കെ വിധി നിർണ്ണയിക്കപ്പെടുന്ന വാർഡുകൾ കേരളത്തിൽ എമ്പാടുമുള്ളതായിട്ട് നമുക്കറിയാം. എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ ചില വാർഡുകളിൽ 100-ലധികം പ്രവാസി വോട്ടുകളുള്ള വാർഡുകൾ വരെ കേരളത്തിൽ നിരവധി വാർഡുകൾ അത്തരത്തിലുണ്ട്. ഒരു പ്രവാസി സമൂഹം എന്നുള്ളൊരർത്ഥത്തിൽ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ പരിസരം ആ അർത്ഥത്തിലും കൂടി ഒരു രൂപമാറ്റം സംഭവിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്.
ഇലക്ഷന് പോവാൻ ഇപ്പോൾ സാധിക്കാത്ത ഒരു പ്രശ്നമാണുള്ളത്. ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള പ്രശ്നം. എങ്കിലും എൻ്റെ മനസ്സ് നാട്ടിലാണുള്ളത്. നാട്ടിൽ ഇൻഷാ അള്ളാ UDFൻ്റെ തരംഗം സൃഷ്ടിക്കുന്നുള്ള പ്രതീക്ഷയിലാണ്.
രാഷ്ട്രീയത്തിനതീതമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ എന്നതാണ് പുതുതലമുറയുടെ കാഴ്ചപ്പാട്.
നമ്മൾ നാട്ടിലായിരുന്ന സമയത്ത്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ രാഷ്ട്രീയത്തിൽ നമ്മൾ പാർട്ടി പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രവാസ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ കാര്യങ്ങളും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം നമ്മുടെ നാട്ടിൽ ഇലക്ഷൻ വരാൻ പോവാണ്. എനിക്ക് ജനങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ലപോലെ നോക്കി നമുക്ക് നാളെ ഒരു നല്ല നാടിന് വേണ്ടിയിട്ട് ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നത് അവരെയൊക്കെ നമുക്കൊരു തെറ്റ് പറ്റാത്ത രീതിയിൽ വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിച്ച് നമ്മുടെ നാടിനെ മുന്നോട്ടാക്കുക.
പഞ്ചായത്ത് ഇലക്ഷന് നാട്ടിൽ ആര് ഉപകാരം ചെയ്യുന്നു അവരെ നമ്മൾ തിരഞ്ഞെടുക്കുക. പ്രാദേശിക തലത്തിൽ എത്ര ഉപകാരം കിട്ടുന്നു അവരാണ് സ്വാഭാവികമായിട്ടും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. രാഷ്ട്രീയം അതിൽ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇലക്ഷനാകുമ്പം ഒരുപാട് വാഗ്ദാനങ്ങളുണ്ടാവും. പഞ്ചായത്ത് ഇലക്ഷന് നമ്മുടെ പ്രവാസികൾ പൊതുവെ ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോകാറില്ല. കാരണം ഭരണം മാറുന്നൊന്നുമല്ലല്ലോ. പ്രാദേശികമായിട്ട് ആര് ആ നാട്ടിൽ ഉപകാരം ചെയ്യുന്നു അവർക്ക് വോട്ട് ചെയ്ത് അവരെ ജയിപ്പിക്കുക.
വിന്റർ അവധി നേരത്തെയാക്കി വോട്ടെടുപ്പിൽ പങ്കാളിത്തമുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പലരും. Naushad Irikkur, MediaOne, Dammam.